ട്രംപിന്റെ അധികാരമോഹത്തിന് മറ്റു രാജ്യങ്ങളിലെ നേതാക്കൾ വഴങ്ങാത്ത സാഹചര്യമായതുകൊണ്ടാണ് സ്വന്തം രാജ്യത്തേക്ക് കടന്നു വരുന്നവരെ ശിക്ഷിക്കാനുള്ള നടപടികളുമായി മുന്നോട്ടു പോകാനൊരുങ്ങുന്നത്. ഏത് രീതിയിലെങ്കിലും മറ്റു നേതാക്കളെയും രാജ്യത്തെയും നശിപ്പിക്കുക എന്ന ഒറ്റ ലക്ഷ്യമാണ് ഇപ്പോൾ ട്രംപിനുള്ളത് എന്നാണ് പല വിദഗ്ധരും അഭിപ്രായപ്പെടുന്നത്. നാടുകടത്തലിന് കാരണമായേക്കാവുന്ന വിഷയങ്ങളുണ്ടോ എന്നറിയാൻ വിദേശികൾക്ക് നൽകിയ 5.5 കോടിയിലധികം വിസകൾ അമേരിക്ക പുനഃപരിശോധന നടത്തുന്നു. ട്രംപ് ഭരണകൂടം കഴിഞ്ഞ ദിവസമാണ് ഇക്കാര്യം അറിയിച്ചത്. വിനോദസഞ്ചാരികൾ ഉൾപ്പെടെ എല്ലാ US visa ഉടമകളും തുടർച്ചയായ പരിശോധനയ്ക്ക് വിധേയരാണെന്ന് US state department അറിയിച്ചതായി വാർത്താ ഏജൻസിയായ AP report ചെയ്തു. നാടുകടത്തലിന് കാരണമായേക്കാവുന്ന ഏതെങ്കിലും ലംഘനങ്ങൾ കണ്ടെത്തിയാൽ വിസ റദ്ദാക്കും. വിസ ഉടമ അമേരിക്കയിൽ തുടരുകയാണെങ്കിൽ നാടുകടത്തുകയും ചെയ്യും. ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റ ശേഷം യുഎസിൽ അനധികൃത കുടിയേറ്റക്കാർക്കു നേരെ കർശന നടപടിയാണ് സ്വീകരിച്ചു വരുന്നത്. അതിന്റെ തുടർച്ചയാണ് ഇപ്പോഴത്തെ നടപടിയെന്നും US state department പറയുന്നുണ്ട്. ഇതൊരു തുടർച്ചയായ പ്രക്രിയയാണെന്നും അമേരിക്കയിൽ താമസിക്കാൻ അനുമതി ലഭിച്ചവരുടെ പോലും വിസ പെട്ടെന്ന് റദ്ദാക്കപ്പെട്ടേക്കാമെന്നാണ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ പുതിയ നിലപാട് സൂചിപ്പിക്കുന്നത്.